നിങ്ങൾക്കറിയാമോ അവർക്ക് എത്ര രൂപയാണ് ഒരു യാത്രാബത്തയായിട്ടോ ഓണറേറിയമായിട്ടോ കിട്ടുന്നത്? വെറും 100 രൂപ സർ. അവരുടെ പ്രവർത്തനത്തിന്റെ വൈപുല്യം എത്രയാണ്? ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സമൂഹത്തിന്റെ ജീവനാഡിയായ കുടുംബശ്രീ CDS അംഗങ്ങളുടെ പ്രതിമാസ യാത്രാബത്ത ചുരുങ്ങിയത് 1000 രൂപയെങ്കിലുമാക്കി വർദ്ധിപ്പിക്കണമെന്ന് നജീബ് കാന്തപുരം MLA നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. സമൂഹത്തിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമം സർക്കാരിന്റെ പരിഗണനയിൽ തന്നെയില്ല. ഒരു ഭാഗത്ത് ആശാവർക്കർമാർ സമരത്തിലാണ്. ഇനി കുടുംബശ്രീ പ്രവർത്തകരെ കൂടി സമരവുമായി തെരുവിലിറക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു. സർക്കാർ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമൂഹമാണ് കുടുംബശ്രീ പ്രവർത്തകർ. CDS അംഗങ്ങൾക്ക് യാത്രാബത്തയായി നൽകിയിരിക്കുന്നത് വെറും 100 രൂപയായിരുന്നു. ഇതുപോലും മുടങ്ങിയിട്ട് 14 മാസമായി. മാസത്തിൽ 3ഉം 4ഉം യോഗങ്ങളിൽ വരെ പങ്കെടുക്കുന്നവരാണ് CDS അംഗങ്ങൾ. യോഗങ്ങൾക്ക് പോകുന്നതിനുള്ള ബസ് ചാർജ് പോലും സർക്കാർ നൽകുന്നില്ല. ഇതെല്ലാം സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്താണ് ഇവർ യോഗങ്ങൾക്ക് പോകുന്നതെന്നും MLA പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകരെ സർക്കാർ പൊതുപരിപാടികളിൽ ഘോഷയാത്രയ്ക്ക് നീളം കൂട്ടാനും സദസ്സുകൾ നിറയ്ക്കാനുമുള്ള വിഭാഗമായാണ് കണക്കാക്കുന്നത്. സംസ്ഥാനത്ത് 18,367 കുടുംബശ്രീ CDS അംഗങ്ങളാണുള്ളത്. വലിയ സാമൂഹ്യ സേവനം നടത്തിവരുന്ന കുടുംബശ്രീ CDS അംഗങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിക്കരുതെന്നും MLA പറഞ്ഞു.
നമ്മുടെ നാടിന്റെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രവർത്തകരുണ്ട്. ആശാവർക്കർമാർ അവരുടെ ബുദ്ധിമുട്ടും സമരവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ നാഡീ ഞരമ്പുകളായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കുടുംബശ്രീ CDS അംഗങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ അവർക്ക് എത്ര രൂപയാണ് ഒരു യാത്രാബത്തയായിട്ടോ ഓണറേറിയമായിട്ടോ കിട്ടുന്നത്? വെറും 100 രൂപ സർ. അവരുടെ പ്രവർത്തനത്തിന്റെ വൈപുല്യം എത്രയാണ്? ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പരിപാടികളുടെയും കൈയടിക്കാൻ പോകുന്ന തൊഴിലാളികളായിട്ട് പോലും അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ സർക്കാർ പരിപാടികളും നിറക്കാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പിന് വേണ്ടി അവരെ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും അവരുടെ പങ്കാളിത്തവും അവരുടെ സാന്നിധ്യവും കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത്. കുടുംബശ്രീയുടെ പേരിലാണ് നമ്മൾ ഇത്രയേറെ മഹിമ നടിക്കുന്നത്. പക്ഷേ അവർക്ക് 100 രൂപ അവർക്ക് യാത്രാബത്ത ആകെ കൊടുക്കുന്നത് കൊടുത്തിട്ട് 14 മാസമായി സാർ. എന്തൊരു അപമാനകരമാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2021 ബജറ്റ് പ്രസംഗത്തിൽ 15/1/2021 ബഹുമാന്യനായ നമ്മുടെ ധനകാര്യമന്ത്രി അവരുടെ യാത്രാബത്ത 500 രൂപയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ഒരു വീഡിയോ തന്നെ പുറത്തിറക്കി 29/11/2024 അവർക്ക് 500 രൂപ പ്രഖ്യാപിച്ച 500 രൂപ ഓർഡർ ജിയോ, അതിന്റെ ജിയോ അടക്കം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജിയോ എൻ്റെ കയ്യിലുണ്ട് സർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആകെ 18,367 CDS അംഗങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകെയുള്ളത്. ഇവർക്കൊരായിരം രൂപ വെച്ചെങ്കിലും കൊടുത്താൽ 2 കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിനുള്ളത്. അതിൽ 500 രൂപ കൊടുക്കാമെന്നാണ് സർക്കാർ ഇതുവരെ പറഞ്ഞത്. അത് തീർച്ചയായും 1000 രൂപയെങ്കിലും ആക്കണം. അത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
Yes.
അതെന്ന് കൊടുക്കും എന്നുള്ള കാര്യം മന്ത്രിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ച കാര്യം പോലും ആദ്യത്തെ 100 രൂപ പോലും കൊടുത്തിട്ട് 14 മാസമായി.
Yes.
ഇതെന്ന് കൊടുക്കുമെന്ന് അറിയിക്കണം.
Yes.
ഇതുപോലൊരൊറ്റ കാര്യം സർ, ഇത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്.
കഴിഞ്ഞു സമയം.
നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനം ഇന്ന് ലോകോത്തരമായി കേരളത്തിന് അഭിമാനമുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഉൾപ്പെടെ സാധാരണക്കാർ ബന്ധപ്പെടുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തെ പൂർണ്ണമായിട്ടും ഈ ഗവൺമെന്റ് തള്ളുകയാണ്.
യെസ്, അവസാനിപ്പിക്കൂ,
അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ സംസ്ഥാന സമ്മേളനം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കൂ. ഓക്കെ.
സബ്മിഷന് മറുപടിയായി 2024 ഡിസംബർ 29-ന് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം CDS അംഗങ്ങൾക്ക് 2022 ജനുവരി മുതൽ 500 രൂപയാക്കി വർദ്ധിപ്പിച്ചു നൽകിയിട്ടുണ്ടെന്നും ഇത് വിതരണം ചെയ്യുന്നതിന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജില്ലാ മിഷനുകൾക്ക് സർക്കുലറിലൂടെ നിർദ്ദേശം നൽകിയതായും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh മറുപടി നൽകി.
സർ, 29/11/2024 സർക്കാർ ഉത്തരവ് നമ്പർ 116 പ്രകാരം CDS chairperson ഒഴികെയുള്ള CDS അംഗങ്ങളുടെ യാത്രാബത്ത 2022 ജനുവരി മാസം മുതൽ 500 രൂപയായി വർദ്ധിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതിൻ പ്രകാരം 2025 ജനുവരി മുതൽ CDS അംഗങ്ങൾക്ക് പ്രതിമാസം 500 രൂപ യാത്രാബത്ത നൽകുന്നതിന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ 15/2/2025 1015 M/2022 KSHO number circular പ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷനുകൾക്ക് നിർദ്ദേശം നൽകി. ഈ ആവശ്യത്തിനായി 2,75,49,000 രൂപ ജില്ലകൾക്ക് അനുവദിച്ചു നൽകി. 79,02,000 രൂപ ജില്ലകളിൽ നിന്ന് CDSകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ജില്ലകളിൽ പുരോഗമിച്ചു വരികയാണ്. 15/1/2021 ബജറ്റ് പ്രസംഗത്തെ തുടർന്ന് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ 5/12/2023 സർക്കുലർ പ്രകാരം CDS തനത് ഫണ്ടിൽ നിന്ന് CDS അംഗങ്ങൾക്ക് യാത്രാബത്ത നൽകുന്നതിനും സർക്കാർ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ തനത് ഫണ്ടിലേക്ക് തിരിച്ചടവ് വരുത്തുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. സർ, 2021 എന്ന് അദ്ദേഹം തന്നെ, ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞു, വർദ്ധിപ്പിച്ചത്. അപ്പോ യാത്രാബത്ത വർദ്ധിപ്പിച്ച ഗവൺമെന്റ് LDF ഗവൺമെന്റാണ് എന്ന കാര്യം അദ്ദേഹത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ലോകോത്തരം എന്ന് കുടുംബശ്രീയെ ഇപ്പൊ വാഴ്ത്തുന്നവരാരും ഇത് ചെയ്തിട്ടില്ല.
സാർ, തനത് ഫണ്ടുള്ള മുഴുവൻ CDSകളിലും അപ്രകാരം യാത്രാബത്ത തുടർച്ചയായി നൽകി വരുന്നുണ്ട്. 2022 ജനുവരി മാസം മുതൽ 2024 ഡിസംബർ വരെയുള്ള യാത്രാബത്ത കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ തുക 2024-25 സാമ്പത്തിക വർഷത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയിട്ടില്ലാത്തതിനാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് മാത്രമേ ഇക്കാര്യം പരിഗണിക്കാൻ കഴിയൂ.
2022 ജനുവരി മുതൽ 2024 ഡിസംബർ വരെയുള്ള യാത്രാബത്ത വിതരണം ചെയ്യുന്നതിന് 2024-25 വർഷത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയിട്ടില്ലാത്തതിനാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് മാത്രമേ ഇക്കാര്യം പരിഗണിക്കാൻ കഴിയുകയുള്ളൂവെന്നും മന്ത്രി മറുപടിയിൽ പറഞ്ഞു. CHANNEL10, Perinthalmanna.
കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.